വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ വീട് നോക്കുന്നവർക്ക് 820 സ്ക്വയർ ഫീറ്റിൽ 5 സെന്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ അതിമനോഹരമായ വീടിൻ്റെ ലൊക്കേഷനും പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാം അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക.
ഇതാണ് പാലക്കാട് കോഴിക്കോട് ഹൈവേ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ കഴിഞ്ഞ് അമ്മിനിക്കാട് ടൗണിൽ നിന്നും 1.5 കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ അമ്മിനിക്കാട് ടൗണിൽ നിന്നും ഒടമല പോകുന്ന വഴി, ഒടമല റോട്ടിൽ നിന്ന് ഈ കാണുന്ന ഈ റോഡിൽ നിന്ന് നേരെ മാറി റബ്ബറൈസ് ചെയ്ത ഈ ഒരു റോഡ് കാണാം. ഇവിടെ നിന്ന് ഒരു 500 മീറ്റർ മാത്രമേ ലൊക്കേഷനിലേക്ക് വരുന്ന ദൂരമുള്ളൂ. അപ്പോൾ ഈ കാണുന്ന ഒരു 12 അടി കോൺക്രീറ്റ് ചെയ്ത വഴിയുണ്ട്. അപ്പോൾ ഇതുവഴി വന്നു കഴിഞ്ഞാൽ ഒരുപാട് വീടുകൾ, ചുറ്റും ധാരാളം വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന ഈ സൂം ചെയ്ത ഈ വീടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 820 സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പോൾ തൊട്ട് ഫ്രണ്ടിൽ തന്നെ റോഡ്, എല്ലാ രീതിയിലുള്ള സൗകര്യമുണ്ട്. കറക്റ്റ് വീട്ടിലേക്ക് നിങ്ങൾക്ക് വണ്ടി, ഏത് രീതിയിലുള്ള വണ്ടികളൊക്കെ വരാൻ പറ്റുന്ന സൗകര്യമുണ്ട്. ഇതാണ് രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂം കുട്ടികൾക്കൊക്കെ കിടക്കാനൊക്കെ വേണ്ടിയിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ നല്ലൊരു കിച്ചൺ ഇതാ ഇതിനകത്ത്. പിന്നെ വരുന്നത് ഒരു ഹാള്, ഒരു വർക്ക് ഏരിയ, ചെറിയൊരു, സോറി വർക്ക് ഏരിയ അല്ല, സ്റ്റോർ ഏരിയ. ഇതുപോലെ തന്നെ സ്റ്റെയർ കേസ് ഉണ്ട്. അകത്തുനിന്നാണ് സ്റ്റെയർ കേസ്. ഇത് തൊട്ട് താഴെയായിട്ട് ഒരു ബാത്റൂം വരുന്നുണ്ട്. ഒരു കോമൺ ബാത്റൂമാണ്. ഈ ബാത്റൂം മാത്രമേ ഉള്ളൂ ഇതിനകത്തുള്ളത്. രണ്ട് ബെഡ്റൂമാട്ടോ. ഇത് വേറൊരു ബെഡ്റൂമും കൂടിയാണ് ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ധാരാളം വെള്ളം ലഭിക്കുന്നൊരു ഏരിയയാണ്. അപ്പോൾ ഏത് സമയത്തും വറ്റാത്ത നല്ലൊരു ക്ലിയറായിട്ട് വെള്ളം ലഭിക്കുന്നൊരു കിണറും ഇതിൻ്റെ തൊട്ട് പുറകിലായിട്ടുണ്ട്. ഈ വെള്ളത്തിന് കൊടുക്കണം പൈസ, അത്രയും ക്ലിയറാണ്, അത്രയും നല്ല ക്ലാരിറ്റിയുള്ള വെള്ളമാണ്. അപ്പോൾ ഇത് നല്ല സൂപ്പർ വെള്ളമുണ്ട്, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ കൂടാതെ ഇതിൽ വാട്ടർ അതോറിറ്റിൻ്റെ ഒരു ലൈനും കൂടി ഉണ്ട് ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട്, അവർക്ക് അതിൻ്റെ കണക്ഷനും ഉണ്ട്. ഇപ്പോൾ മോട്ടറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, പൈപ്പും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചാണ്. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ മുകളിലെ വശം. ഇപ്പം നിങ്ങൾക്ക് ഇനി ഈ 820 സ്ക്വയർ ഫീറ്റ് പോരാ, കുറച്ചും കൂടി മുകളിലോട്ടൊക്കെ വീടുകൾ, സ്ഥലം വേണം അല്ലെങ്കിൽ റൂം വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇതിൻ്റെ മുകളിലൊക്കെ വെക്കാനൊക്കെ അവസരമുണ്ട്. നല്ല ഒരു പുതിയ വീട് പോലെ തന്നെയാണ്, കൂടുതൽ ഉപയോഗിച്ചിട്ടില്ല, വലിയ പഴക്കമില്ലാത്ത വീടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഡയറക്റ്റ് വന്നോളൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് പാർട്ടി ചോദിക്കുന്നത് 16 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്, ചെറിയ രീതിയിലൊക്കെ, വലിയ രീതിയിൽ പ്രതീക്ഷിക്കേണ്ട. 820 സ്ക്വയർ ഫീറ്റും 5 സെൻറ്റ് സ്ഥലമുണ്ട്. അതും ടൗണിനോട് തൊട്ട് ചേർന്നിട്ടാണ്. ഇപ്പോൾ ഈ കാണുന്ന ഏരിയയൊക്കെയാണ്. അത്യാവശ്യം നല്ല അതിരും കാര്യങ്ങളൊക്കെ, അത്യാവശ്യം സ്പേസ് ഉണ്ട് പുറകിലൊക്കെ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിന് മേലെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മാക്സിമം ഈ വീഡിയോ ആവശ്യക്കാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ചെറിയ വീടൊക്കെ അന്വേഷിക്കുന്ന ആളുകളുണ്ട്, അപ്പോൾ അവർക്കൊക്കെ ഒരു ഉപകാരമാവട്ടെ. അപ്പോൾ നിങ്ങൾക്ക് പറ്റാവുന്ന ആളുകൾക്കൊക്കെ ഇത് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.